ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു evening vlog കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പൊടി നല്ലോണം വാട്ടി കുഴക്കുകയാണ് കേട്ടോ. അട ആകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് വൈകുന്നേരം അത് കഴിക്കാൻ. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഇല വെച്ചിട്ടൊക്കെ ആയിരുന്നു അട ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഞാൻ മീഷോന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് യൂസ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. ഇപ്പോൾ ദാ ചെറിയ ചെറിയ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീഷോന്ന് വാങ്ങിയ ആ ഒരു പ്രൊഡക്റ്റ് എടുത്ത് കൊണ്ടുവരണം. അതിൻ്റെ മുന്നേ നമുക്ക് തേങ്ങ ചിരകണം. തേങ്ങ ചിരകിയിട്ട് ശർക്കരയും കൂടി കൂട്ടിയിട്ട് മിക്സ് ആക്കണം. ഇതാ ഞാൻ ഇവിടെ തേങ്ങ ചിരകി മിക്സ് ആക്കുന്നുണ്ട്. നല്ലോണം ശർക്കര ഇട്ട് നല്ല മിക്സ് ആക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ആവിയിൽ വെന്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി മീഷോന്ന് വാങ്ങിയ പ്രൊഡക്റ്റ് എടുത്തു വരാം. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇങ്ങനെ ബാക്ക് വശത്ത് നമ്മൾ ചെറിയ ഇങ്ങനെ ബോൾ വെച്ചിട്ട് അമർത്തിയാൽ ചെറിയ കുഞ്ഞ് പത്തിരി കിട്ടും. അതിങ്ങനെ മുൻവശത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അട കിട്ടും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷാനു വന്ന് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവന് ആകെ ഇന്ന് മൂഡ് ഓഫാണ്, എന്താണെന്നൊന്നും അറിയില്ല, എന്താ ചോദിച്ചിട്ട് പറയുന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പെർഫെക്റ്റ് ആയിട്ടുള്ള അട. അപ്പോൾ നമ്മളെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാം ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല ആവിയിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ നോക്കാം. ഇതാ ഒക്കെ ആവിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായക്കും വെക്കണം. പിന്നെ ഇതാ അട ഞാൻ വേവിച്ചെടുക്കട്ടെ കേട്ടോ. കുറച്ച് ടൈം മതി. അപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചായ കുടിക്കുകയാണ്. വൈകുന്നേരം സിറ്റൗട്ടിൽ നിന്നാണ് കുടിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ evening vlog ഇത്ര കൊള്ളും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.